ലൈംഗികാതിക്രമ പരാതിയിൽ നടൻ JAYASURYAയെ ചോദ്യം ചെയ്യും. ഈ മാസം 15-ന് കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരാകാൻ നോട്ടീസ്. aluva സ്വദേശിനിയുടെ പരാതിയിലാണ് നടപടി. വിവരങ്ങളുമായി രശ്മി കാർത്തിക് ചേരുന്നുണ്ട്. രശ്മി, എന്തൊക്കെയാണ് കൂടുതലായുള്ള വിശദാംശങ്ങൾ?
അഞ്ജന, ഇപ്പോൾ കന്റോൺമെന്റ് സ്റ്റേഷനിൽ നിന്നും നോട്ടീസ്, പ്രത്യേക അന്വേഷണ സംഘമാണ് നടൻ JAYASURYAക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ മാസം 15-ാം തീയതി തിരുവനന്തപുരത്തെ കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിനിടെ, അതായത് ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമാ ചിത്രീകരണത്തിനിടെ JAYASURYA കടന്നു പിടിച്ചതായി aluva സ്വദേശിനി പരാതി നൽകിയിരുന്നു. ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലാണ്. ഈ പരാതിയുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം JAYASURYAയെ വിളിച്ചു വരുത്തുന്നത്, നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഏതായാലും 15-ാം തീയതി കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരാക്കാനുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊടുപുഴയിൽ ഷൂട്ടിംഗ് നടന്ന വേളയിലും സമാനമായ രീതിയിൽ JAYASURYA കടന്നു പിടിച്ചതായി മറ്റൊരു നടിയുടെ പരാതിയുമുണ്ട്. ആ കേസ് ആദ്യം രജിസ്റ്റർ ചെയ്തത് കരമന പോലീസ് സ്റ്റേഷനിലാണ്. പക്ഷെ തൊടുപുഴയിൽ ഈ സംഭവം, തൊടുപുഴ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഈ സംഭവം നടന്നതുകൊണ്ട് തന്നെ കേസ് തൊടുപുഴ സ്റ്റേഷന് കൈമാറിയിരിക്കുന്നു. ആ ഒരു പരാതിയിലും ആ തൊടുപുഴ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ലൈംഗിക അതിക്രമ പരാതിയിലും ഇപ്പോൾ പ്രാഥമിക അന്വേഷണം തുടരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ മാസം 15-ാം തീയതി JAYASURYAയെ വിളിച്ചിരിക്കുന്നത് സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ കടന്നു പിടിച്ചു എന്നുള്ള നടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അഞ്ജന.
ശരി.